ഹായ് ഹലോ. അപ്പോഴേ ഇന്നൊരു പരാതി അങ്ങോട്ട് തീർത്തു കൊടുത്താലോ? വേറെ ആർക്കും അല്ല പരാതി, എൻ്റെ മക്കൾക്ക് തന്നെയാണ് കേട്ടോ പരാതി. ഇളയാൾക്കാണ് കൂടുതൽ പരാതി. അമ്മ കേക്ക് ഉണ്ടാക്കി തരുന്നില്ല, ബാക്കി എല്ലാ കേക്ക് ഉണ്ടാക്കുന്ന അമ്മമാരും മക്കൾക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കുമല്ലോ, അമ്മ എന്താ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാത്തത്? ഇതൊക്കെയാണ് അവരുടെ പരാതി. അപ്പോൾ ഞാൻ കരുതി ആ പരാതി അങ്ങോട്ട് തീർത്തു കൊടുക്കാമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ കേക്ക്. അപ്പോൾ ഇന്ന് വലിയ തിരക്കില്ലാത്ത ദിവസമായതുകൊണ്ട് ഞാൻ കരുതി ഇന്ന് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മളിതാ ക്രീമൊക്കെ തേച്ച് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ കേക്ക്. അപ്പോൾ കേക്ക് ഉണ്ടാക്കി വെച്ചാൽ കൂടുതൽ സെറ്റാകാനൊന്നും ആൾക്ക് നേരം ഉണ്ടാവില്ല. അതിൻ്റെ മുന്നേ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഡോറ് ഇങ്ങനെ തുറന്ന് കളിക്കും, പറഞ്ഞാൽ തീരെ കേൾക്കൂല. അപ്പോൾ സെറ്റാകുന്നത് മുന്നേ കേക്ക് ആളെ വയറ്റിലാവും. അപ്പോൾ നമ്മൾ കേക്ക് ഇതാ ക്രം കോട്ടൊക്കെ ചെയ്തെടുത്ത് നല്ല രീതിയിൽ തന്നെ അത് ക്രം കോട്ട് ചെയ്തെടുക്കുക. സൈഡിലൊക്കെ ക്രീം തേച്ചതിന് ശേഷം നമ്മൾ നല്ല നീറ്റാക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് നീറ്റാക്കി എടുക്കണം. അതിന് ശേഷം നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫൈനൽ കോട്ട് ചെയ്യാൻ നമ്മൾ ക്രീം അതിൻ്റെ മുകളിലേക്കിട്ട് പാലറ്റ് നൈഫ് കൊണ്ട് നല്ല വൃത്തി തന്നെ ക്രീമൊക്കെ തേച്ച് നല്ല രീതിയിൽ തന്നെ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ചെറിയ ആക്കേ കേക്ക് എത്ര ഉണ്ടാക്കി കൊടുത്താലും പരാതി ഒരിക്കലും തീരൂല. അതാണ് അതിൻ്റെ രസം. ആൾക്ക് കേക്ക് കഴിക്കുന്ന വീഡിയോ ഒക്കെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ അപ്പം കൊതി വരും. അപ്പം പറ, അമ്മേ അമ്മ നാളെ ഒരു കേക്ക് ഉണ്ടാക്കി തരുമോ, അമ്മയ്ക്ക് സമയമുണ്ടോ നാളെ ഒരു കേക്ക് ഉണ്ടാക്കി തരാൻ? അങ്ങനെ ചോദിക്കും കേട്ടോ. ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ തോന്നും. പക്ഷേ ഞാൻ അധികം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറില്ല. മക്കൾ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ മാത്രമേ കേക്ക് ഉണ്ടാക്കാറുള്ളൂ. പല ആൾക്കാരെ വിചാരവും ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന. പക്ഷേ അങ്ങനെ ഞാൻ അധികം ഉണ്ടാക്കി കൊടുക്കാറില്ല കേട്ടോ. അപ്പം നമ്മളിതാ കേക്കൊക്കെ ഫൈനൽ കോട്ട് ചെയ്ത് അതിൻ്റെ സൈഡിൽ കൂടെ സ്ക്രാപ്പർ കൊണ്ടൊരു ഡിസൈൻ കൊടുത്തു. പിന്നെ കേക്കിൻ്റെ മുകളിലായിട്ട് പാലറ്റ് നൈഫ് കൊണ്ടൊരു റൊട്ടേറ്റിംഗ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കേക്ക് ബോർഡ് ഒന്ന് ബട്ടർ പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി എടുക്കണം. സൈഡിലൊക്കെ ക്രീം പറ്റിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ റോസൊക്കെ ചെയ്യുന്ന ആ ഒരു നോസിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് വൈറ്റ് ഫ്ലവറാണ് ചുറ്റും വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ആ ഡിസൈൻ തന്നെ കേക്കിൽ മൊത്തം ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്കെന്തോ ഈ വൈറ്റ് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. കളറ് ആഡ് ചെയ്യുന്നതിനെക്കാട്ട് കൂടുതൽ എനിക്ക് ആ ഒരു വൈറ്റ് കേക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു ഭംഗി പോലെ തോന്നും. നിങ്ങൾക്കോ?
എനിക്ക് ആ ഒരു വൈറ്റ് കേക്ക് എപ്പോഴും ഒരു ഏതൊരു എന്താ പറയുക, ഒരു സമാധാനം പോലെ തോന്നും വൈറ്റ് കേക്ക് കാണുമ്പോൾ. എന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റമർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ കളറ് പറയുമ്പോൾ നമ്മൾ എല്ലാ കളറും ആഡ് ചെയ്ത് ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ മക്കൾക്കായതുകൊണ്ട് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാമല്ലോ. അതുകൊണ്ട് നമ്മൾ ആ വൈറ്റ് കളറിൽ നോസിൽ ഉപയോഗിച്ച് ആ ഡിസൈന് മൊത്തമായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിങ്ക് കളറിലുള്ള ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേക്ക്. ഇഷ്ടമായോ നിങ്ങൾക്ക്?